ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്, ഒരു റിലാക്സ്ഡ് പീസ്ഫുൾ സൺഡേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇന്ന് രാവിലെ cooking ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചു കഴിക്കൽ അങ്ങനെ അധികം ശീലമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും വയ്യായ്കയൊക്കെ തോന്നുമ്പോഴാണ് മിക്കവാറും വാങ്ങിച്ച് കഴിക്കാറ്. അപ്പോൾ ഇന്ന് എനിക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. നമുക്ക് ലേഡീസിനുണ്ടാവുന്ന മന്ത്ലി പീരീഡ് ടൈമിലുണ്ടാവുന്ന കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എഴുന്നേറ്റേ. പക്ഷേ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ പറ്റണില്ല. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇപ്പം ഹെൽത്ത് നമ്മൾ തന്നെ നോക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റുള്ളവർ പറഞ്ഞ് അറിഞ്ഞ് ചെയ്യാനൊന്നും ഇരിക്കരുത്. അപ്പോൾ എനിക്ക് തീരെ പറ്റണില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ഷൈചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ഷൈചേട്ടൻ പറഞ്ഞു എന്തായാലും എന്നാൽ വാങ്ങിക്കാം, അങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മുടെ ഉച്ചയ്ക്കുള്ളതാണെങ്കിലും കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യണില്ല. നല്ല മീൻ മുളകിട്ട അത് നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ തലേദിവസം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. ഇന്നത്തേക്ക് കണക്കാക്കി തന്നെ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്നലെ കുറച്ച് എടുത്തു, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എന്താണ് മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ട്യൂണ ഇല്ലേ, ട്യൂണ, ചൂരമീനാണേ. അപ്പോൾ അത് ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു തോരനോ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഡോക്ടർ വാഷിൻ്റെ ആക്റ്റീവ് ചാർക്കോളിൻ്റെ നമ്മുടെ ഡിഷ് വാഷിംഗ് ബാറാണ് കേട്ടോ. ഇത് നല്ല ഇഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം പാത്രങ്ങളൊക്കെ നന്നായിട്ട് വെളുക്കുന്നുണ്ട്, നന്നായിട്ട് അതായത് ഒരു തിളക്കമുണ്ട്. ഇവിടെ ചെന്നൈയിലെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു കുത്തു കുത്തു പോലെ വരും വെള്ളത്തിൻ്റെ ആ ഒരു ഇത്. കാരണം ഇവിടുത്തെ വാട്ടർ നമ്മുടെ നാട്ടിലെ വെള്ളം പോലത്തെ അത്രയും നല്ല വെള്ളമല്ല, ചെറിയൊരു ഉപ്പിൻ്റെ അംശം ഉണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേസ്റ്റൊന്നും അങ്ങനെ ഇല്ലെങ്കിലും പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അങ്ങനെയാണ് കേട്ടോ വരാ. പക്ഷേ ഇത് നല്ല ഇഫക്റ്റീവാണ്. പാത്രമൊക്കെ നല്ല തിളങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഒന്ന് സജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചതാണേ. പിന്നെ ഈ ഇപ്പോൾ കാണുന്ന പയർ നമ്മുടെ തുവരപ്പരിപ്പില്ലേ, തുവരപ്പരിപ്പിൻ്റെ ബീൻസാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഈ ഒരു സീസണിൽ വാങ്ങിക്കാൻ കിട്ടും. അത് പൊളിച്ചെടുത്തേക്കുവാണ്. ഇപ്രാവശ്യം കിട്ടിയത് അത്ര നല്ലതല്ലായിരുന്നു. കാരണം എല്ലാം ഒരേ മൂപ്പല്ലായിരുന്നു. ഒരുപാടിങ്ങനെ കുരുന്ന് പയറുണ്ടല്ലോ, കിളുന്തായിട്ടുള്ള അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പയർ നമുക്കത്ര എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒട്ടും ഉള്ളിലൊന്നും ഇല്ലാതെ പാട പോലെ ഇരിക്കും. ഇതാണ് നല്ല പയർ കേട്ടോ. അപ്പോൾ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഇത്തവണ വാങ്ങിച്ചിട്ട് നഷ്ടമായിരുന്നു. 1 കിലോ 120 രൂപയ്ക്കെന്തോ വാങ്ങിച്ചത് ആ മൊത്തത്തിൽ. പക്ഷേ എടുത്തു വരുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ. നല്ല ഗുണമാണ് കഴിക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തോരൻ വയ്ക്കുകയൊക്കെ ചെയ്യും. ഇവിടെ തമിഴ് ആൾക്കാർ വേറെ പല രീതിയിലൊക്കെ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിന്നത് തോരൻ വെക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജീരകവെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് രാവിലെ തിളപ്പിക്കുന്ന വെള്ളം കുറച്ചുകൂടെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് കുടിക്കും. അപ്പോൾ പാറുവിൻ്റെ സ്ക്രീൻ ടൈമൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങളിതാ ഒരു സിനിമ വെച്ചേക്കുവാ കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും TV-യിൽ നമ്മൾക്ക് സിനിമ എന്തെങ്കിലും OTT-യിൽ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയ സിനിമയൊക്കെ അത്യാവശ്യം കണ്ടു കഴിഞ്ഞു. അത് കാരണം ഷൈജേട്ടൻ താഴ്വാരം എന്ന് പറഞ്ഞ ഒരു മൂവി ഉണ്ടല്ലോ, അത് വെച്ചേക്കുവാണ് കേട്ടോ. നല്ലൊരു പടമല്ലേ. അപ്പോൾ അങ്ങനെ അത് കാണാമെന്ന് വിചാരിച്ചിട്ട് ഷൈജേട്ടൻ സെലക്ട് ചെയ്ത് വെച്ചാണ്. അപ്പം ഞാനിങ്ങനത്തെ പടങ്ങളൊന്നും കാണാറില്ല കേട്ടോ അധികം. ഒറ്റ തവണ കാണും, അത്രയേ ഉള്ളൂ. വീണ്ടും ഒന്നും ഇരുന്ന് കാണാറില്ല. പക്ഷേ ഇത് കുറച്ചൊരു നല്ല ഒരു മൂവിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണുന്നതിൽ നമുക്ക് വലുതായിട്ട് ബോറടിക്കുകയൊന്നുമില്ല. അങ്ങനെ പടം കണ്ടു. അപ്പോഴേക്കും ഉച്ചയായി. ഞാൻ ദാ ഇത് അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർത്ത് തന്നെ കൊടുത്തത്. കാരണം ഈ ഉപ്പ് നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവില്ല, ഒരു ഇച്ചിരിയും കൂടെ താമസം വരും. അപ്പോൾ ഇതിപ്പോൾ ഉപ്പ് പിടിച്ചോളും. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ എപ്പോഴും മുളക് പൊടി യൂസ് ചെയ്യാറില്ല കേട്ടോ. പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് മിക്കവാറും ഞാൻ എടുക്കാറ്. ചില വല്ല പച്ചക്കറിക്ക് ചിലതിന് മാത്രം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റാട്ടോ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ തുണി മെഷീനിലിടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇട്ടപ്പോഴേക്കും പാറുവിന് ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം. അവളിങ്ങനെയാണ് ഈ ഒരു സ്റ്റൂൾ എടുത്തിട്ട് എല്ലായിടത്തും വലിഞ്ഞു കയറലാണ് മെയിൻ പരിപാടി. അപ്പോൾ അതിട്ട് വന്ന് തിരിക്കലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് കിച്ചണിൽ ഇവിടെ ഇട്ടിരിക്കുന്നതാണ്. എപ്പോഴും അതെടുത്ത് അവിടെ ഇവിടെ കൊണ്ടിടും. ഞാൻ തിരിച്ച് അവിടുത്തെ കൊണ്ട് ഇടാൻ പറഞ്ഞിട്ട് കൊണ്ടിട്ടതാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ നമ്മൾ പിള്ളേരെ ഇങ്ങനെ ഒരു എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കുന്ന ശീലമൊക്കെ പഠിപ്പിച്ച് ചെറുതിലേ ഒന്ന് പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ അത് ചെയ്തോളും എന്ന് എനിക്ക് തോന്നണേ. കാരണം ചെറുതിലേ കുറേ കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവളിപ്പോൾ തന്നെ പറയാതെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒതുക്കിയെടുക്കാൻ പോവാണേ. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ മുളക് പൊടി ഇടുന്ന ആൾക്കാരാണെങ്കിൽ മുളക് പൊടി ഈ സമയത്ത് ഇടാം. ഞാനൊരു പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ. ഇവിടെ വലിയ എരിവില്ല കേട്ടോ. പണ്ട് ഞാൻ നന്നായിട്ട് എരിവ് കഴിക്കുമായിരുന്നേ. എൻ്റെ വീട്ടിൽ അച്ഛനും എല്ലാവർക്കും നല്ല എരിവ് വേണമായിരുന്നു. അപ്പോൾ ഇത്തിരി എരിവിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യൽ. മീൻകറി ആണെങ്കിലും ഇറച്ചിയൊക്കെ വെക്കുമ്പോഴാണെങ്കിലും ഒക്കെ നല്ല എരിവുണ്ടാവും, അതായത് നല്ല എരിവുണ്ടാവും. പക്ഷെ പിന്നെ അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇപ്പം അവിടെയും വീട്ടിലും ഇവിടെയൊക്കെ ഞാനും ഒക്കെ അത്യാവശ്യം എരിവ് കുറച്ച് തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇപ്പം നമുക്ക് പാറുക്കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് പാറുക്കുട്ടി കഴിക്കുന്ന ഫുഡുകൾ പ്രത്യേകിച്ചും ഞാൻ എരിവ് വളരെ കുറവേ ഇടാറുള്ളൂ. അങ്ങനെ അതൊക്കെ ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആദ്യം ഞാൻ ഈ തേങ്ങ ഒതുക്കിയതുണ്ടല്ലോ, അതൊന്ന് പച്ചമണം മാറാനായിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പച്ചമുളകിൻ്റെ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ, അതിൻ്റെ എരിവ് ഇങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു പച്ച ഒരു ടേസ്റ്റ് വരും മുളകിൻ്റെ. അപ്പോൾ അതൊന്ന് മാറ്റി നന്നായിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണവും തേങ്ങയുടെ പച്ചമണവും ഒക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഒന്ന് ഉലർത്തിയെടുത്താൽ മതി. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഇട്ട് ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പിള്ളേർക്ക് ഇതുപോലെ നമ്മൾ ചെറുതിലേ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശീലിപ്പിക്കുകയാണെങ്കിൽ അവരതിനോടങ്ങ് യൂസ്ഡ് ആയി പോകും കേട്ടോ. പാറുവിൻ്റെ ഒരു ആദ്യം അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവിടെ തന്നെ ഇരിക്കുന്ന വീഡിയോ ആണ് ആദ്യം കണ്ടത് കേട്ടോ. അപ്പോൾ അവളതിലൊരു ഹൈ ചെയറിലാണ് ഇരുന്നിരുന്നത്. അത് ഇവൾക്ക് ഒരു 6 മാസം ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ വാങ്ങിച്ചതാട്ടോ. കാരണം നമുക്ക് കൊച്ചിനെ ഫീഡ് ചെയ്ത് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ കുറുക്കൊക്കെ കൊടുത്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ അവളെ അതിൽ ഇരുത്തി അത്യാവശ്യം ഇരിക്കാമല്ലോ, 6 മാസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അങ്ങനെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളങ്ങനെ ശീലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അതല്ല കുറേ നാൾ നമ്മളല്ലാതെ ഫുഡ് കൊടുത്തിട്ട് നമ്മൾ പിന്നെ അത് ശീലിപ്പിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണേ. അതെന്താ വെച്ചാൽ അവർ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെ കഴിക്കാനായിട്ട് അവർ കൂടുതൽ അവർ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് നമ്മളങ്ങനെ കഴിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. നമ്മളിങ്ങനെ മടിയിലിരിക്കും, അവർക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സൗകര്യം കിട്ടിയില്ലെങ്കിൽ അവരങ്ങനെ തന്നെ കഴിക്കാനായിട്ടുള്ളൊരു ഇനീഷ്യേറ്റീവ് അവർക്കും ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചാൽ അവരെ അത്രയ്ക്ക് അങ്ങോട്ട് മൈൻഡ് ചെയ്യില്ല. കാരണം ഇങ്ങനെ ഒരു ചെയറിലാവുമ്പം നമ്മൾ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അവരെ ആ സെയിം ഹൈറ്റിൽ ഒപ്പം സൈഡിലിരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം. പിള്ളേരും നമ്മളുടെ കൂടെ ഇരിക്കും. ഇപ്പം ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് കൊച്ചിനെ ഒരാളെ എടുത്ത് മാറി നിൽക്കില്ല. നാട്ടിലായിരുന്ന സമയത്ത് തന്നെ ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊരു 11 മാസം ഉള്ളപ്പോഴാണ് ഞങ്ങൾ ചെന്നൈയിലേക്ക് വന്നത്. കുഞ്ഞായിരുന്നപ്പം പ്രസവിച്ച് കഴിഞ്ഞിട്ട് നാട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സമയം വരെ ഇവള് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഊണ് കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയൊക്കെ. അപ്പോൾ ഷൈച്ചേട്ടൻ അന്ന് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഷൈച്ചേട്ടനും ഉണ്ടാവും. അങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഇവളെയും സൈഡിലിരുത്തും. ഇനിയിപ്പോൾ അവൾക്ക് നേരത്തെ ഫുഡ് കൊടുത്തതാണെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സാധനം വെച്ചിട്ട് അവളെയും കൂടെ നമ്മുടെ കൂടെ ഇരുത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ആ തന്നെ കഴിക്കുന്നതും ഒന്നിച്ച് കഴിക്കുന്ന ഒരു ശീലമൊക്കെ ചെറുതിലേ തന്നെ അവർക്ക് ആ ഒരു മൈൻഡിലേക്ക് കയറും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പം അവളെ സൈഡിലിരുത്തും, അല്ലാതെ അവൾക്ക് വേറെ സെപ്പറേറ്റ് സമയത്ത് കൊടുക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ നന്നായിട്ട് തനിയെ കഴിക്കാൻ നന്നായിട്ട് ശീലിച്ചു. പാറുവിന് ചെറുതിലേ തൊട്ടിട്ട് തനിയെ കഴിക്കുന്നതായിരുന്നു കുറച്ചും കൂടെ ഇഷ്ടം. ഞാനിങ്ങനെ കോരി കൊടുക്കുന്ന, വേറെ ആരെങ്കിലും ഇങ്ങനെ കോരി കൊടുക്കുന്നതിലും തന്നെ കഴിക്കാനായിട്ട് അവൾ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. അപ്പോൾ എനിക്കത് ശരിക്കും മനസ്സിലായത് ഇപ്പോൾ പാറു നഴ്സറി പോയി തുടങ്ങിക്കഴിഞ്ഞപ്പം നമുക്ക് ഇപ്പോൾ ഒരു പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാറുവിൻ്റെ ടീച്ചർ പറഞ്ഞ് അവൾ നല്ല നീറ്റായിട്ട് ഇരുന്ന് കഴിക്കും, നമ്മൾ കൊണ്ടുപോകുന്ന സ്നാക്സ് വളരെ നീറ്റായിട്ട് ഇരുന്ന് തനിയെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് അവർ പറഞ്ഞു. അപ്പോൾ ശരിക്കും നമ്മളത് ചെറുതിലേ തൊട്ടിട്ട് കുട്ടിക്ക് അങ്ങനൊരു ഇത് കിട്ടിയത് കൊണ്ടായിരിക്കും ചിലപ്പോൾ തന്നെ ഇരുന്ന് കഴിക്കുന്നത് അവൾ. അതും ഇങ്ങനെ നല്ല നീറ്റായിട്ട് തന്നെ കഴിക്കാനായിട്ട് അവൾക്കറിയാം. ആദ്യമൊക്കെ മൊത്തം അവിടെ ഇവിടെയൊക്കെ ആവുമായിരുന്നു, കാരണം പരിസരം മുഴുവനും ആവുമായിരുന്നു ചോറൊക്കെ കൊടുക്കുമ്പോൾ. ചോറും തൈരൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് നല്ല പണിയായിരുന്നു. പക്ഷെ നമ്മളപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടിയാലും പിള്ളേർക്ക് അങ്ങനെ ഒരു ഇത് നേരത്തെ തന്നെ കൊടുക്കുമ്പോൾ എനിക്ക് നല്ലൊരു വ്യത്യാസം വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന കൂടുതലും അമ്മമാരും ഹോം മേക്കേഴ്സൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് പിള്ളേരെ ശീലിപ്പിക്കാനായിട്ട് നമുക്ക് തന്നെ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വരാനല്ലേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാനങ്ങ് കാട് കയറിപ്പോയിട്ടാ. ഇതിപ്പോൾ ദോശമാവിന് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് 2 ദിവസത്തേക്ക് വേണ്ടി ഒന്നിച്ചാണ് ഞാൻ ഇടുക കേട്ടോ. മിക്കവാറും ഉഴുന്ന് തന്നെയാണ്, ഉഴുന്നും അരിയും തന്നെയാണ്. പിന്നെ റാഗിയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, മില്ലറ്റ്സിൻ്റെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ പാറുവിന് മില്ലറ്റ്സൊന്നും അത്രയ്ക്ക് പിടിക്കില്ല, അവൾക്ക് ആ ടേസ്റ്റ് വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അത് കഴിക്കും, പക്ഷെ പാറുവിന് ഒട്ടും പിടിക്കാത്തതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കാത്തത് കേട്ടോ കൂടുതലും. എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ദാ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാണേ. മീൻ വറുക്കാനിരിപ്പുണ്ടായിരുന്നു. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ സാമ്പാർ കുറച്ചുണ്ടായിരുന്നു, നല്ല സാമ്പാറായിരുന്നു. എന്നപ്പോൾ അതും കൂടെ ഒരു ചാറായിട്ട് എടുക്കാം, വേറെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതും തീരുമല്ലോ, അതായത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ എടുത്തു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളുടെ ലഞ്ച് കഴിക്കാൻ പോവാണ്. പിന്നെ എന്താ നമുക്ക് സന്ധ്യ ആയപ്പോഴേക്കും ഷൈ ചേട്ടൻ പറഞ്ഞു എന്നാൽ എന്തേലും നമുക്ക് സ്നാക്സ് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഷവർമ്മ വാങ്ങിക്കാം. ഇവിടെ അടുത്തൊരു കടയിൽ നല്ല ഷവർമ്മ കിട്ടും കേട്ടോ, നല്ല തിരക്കാണ് അവിടെ. അപ്പം വല്ലപ്പോഴുമൊക്കെ ഷവർമ്മ കഴിക്കാറുണ്ട് കേട്ടോ, അത്ര ഹെൽത്തി അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ആവാമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഷവർമ്മ വാങ്ങിച്ചേക്കുവാണേ. അപ്പോൾ നല്ല ഷവർമ്മയാണ്, പല ഫ്ലേവർ കിട്ടും. പക്ഷേ എനിക്ക് നോർമൽ ആ ഒരു നമ്മൾ കഴിക്കുന്ന ആ ഒരു സംഭവമാണ് ഇഷ്ടം. പെരി പെരി ചിക്കൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് പെരി പെരിയാണ്, അതാണ് ഒരു കളർ വ്യത്യാസം. നോർമൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഡിന്നറ് ഷവർമ്മയിൽ തീർത്തു കേട്ടോ. അത്രയും മതിയായിരുന്നു, നന്നായിട്ട് വിശപ്പ് മാറും അത് കഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഡിന്നറ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദോശമാവ് അരച്ച് വയ്ക്കാൻ പോവാണേ. ഇത് കുറച്ച് അവൽ ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ ഇത്രയും അവൽ ഒരു 2-3 ടീസ്പൂൺ ടേബിൾ സ്പൂണാണ് ഇട്ടത്. രണ്ടോ രണ്ടരയോ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒന്ന് കഴുകി ഒരു 10 മിനിറ്റ് മുന്നേ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് കുതിർന്ന് വരുമല്ലോ. അപ്പോൾ അത് അത്രയും ഉള്ളതുകൊണ്ട് ഞാനിപ്പം ഇപ്പം 3 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്നാണ് സാധാരണ ഞാൻ ഇടാറ്. പക്ഷേ അവലിങ്ങനെ ചേർക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിലും കുറച്ച് കൂടുതലും കൂടെ എടുക്കും കേട്ടോ ഉഴുന്ന്. കാരണം ആ ഒരു ഇത് ഈ അവൽ ഇത്ര ഇട്ട് കഴിയുമ്പോഴേക്കും ആ ഉഴുന്നിൻ്റെ ആ ഒരു പ്രൊപ്പോർഷൻ മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസും അല്ല ഒരു കപ്പും പിന്നെ കുറച്ചും കൂടി ഇടും. അതായത് നമ്മളെടുക്കുന്ന അളവിൻ്റെ 1/4 ഉഴുന്നിടുമ്പോൾ അതിലൊരു കുറച്ചും കൂടെ കൂടുതലായിട്ട് ഉഴുന്ന് ചേർക്കും. അപ്പോൾ നല്ല നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയുടെ മാവാണെങ്കിലും ദോശ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നല്ല രീതിക്കൊക്കെ വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും അതിൻ്റെ. ഉഴുന്ന് നന്നായിട്ട് ഞാൻ അരച്ചെടുക്കും. പക്ഷേ ഈ അരി അരയ്ക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് പേസ്റ്റ് പോലെ ആക്കില്ല, ഒരു ചെറിയ തരിതരിപ്പോട് കൂടി തന്നെ ഞാൻ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ അത് ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആക്കാനും ആ ഒരു ടെക്സ്ചർ നന്നായിട്ട് കിട്ടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഒക്കെ പെട്ടെന്ന് തീർത്ത് വെച്ചിട്ട് വേണം ഇനി എനിക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. നല്ല ക്ഷീണമായിരുന്നു ഇന്ന്. കാരണം ചില ചില മാസങ്ങളിൽ അങ്ങനെയാണ്, നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കുള്ളൂ ആ ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് കാര്യമായിട്ട് കുക്ക് ചെയ്യാനോ ഒന്നും തോന്നില്ല, ചുമ്മാ ഇരിക്കാനായിരിക്കും തോന്നുക. അപ്പോൾ വീക്കെൻഡും കാര്യങ്ങളും എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. എന്തായാലും എനിക്ക് ഇവിടെ ആയത് കാരണം ഫങ്ഷൻ്റെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ നമ്മളെ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് വരാറില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ തന്നെ കുറച്ച് നമ്മളെ ടേക്ക് കെയർ ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു 2 മിനിറ്റ് നന്നായിട്ട് കൈവച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. മാവ് നന്നായിട്ട് എല്ലാം അരച്ച് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആക്കി കഴിയുമ്പം ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി തണുപ്പുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ചെറിയൊരു ചൂട് വെള്ളം ആക്കിയിട്ട് അതിലേക്ക് പയ്യെ ഇറക്കി വെക്കുമായിരുന്നു. കുറച്ച് ആ നല്ല തണുപ്പുള്ള സമയത്ത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അല്ലെങ്കിൽ അത്രയും ആ ഒരു ചൂട് അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് റെഡിയായിട്ട് കിട്ടൂലായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെന്നൈയിൽ നല്ല ചൂട് പയ്യെ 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 ആയി തുടങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും മാവ് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടല്ലേ നമ്മൾ പോവുക. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഒരു ടവൽ എന്തെങ്കിലും വിരിച്ചിട്ട് എപ്പോഴും അതിൻ്റെ മുകളിലേ ഞാൻ വെക്കുകയുള്ളൂ കേട്ടോ. കാരണം കൗണ്ടർ ടോപ്പിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തണുപ്പും കൂടെ വരുമ്പോഴേക്കും ശരിക്കും തണുപ്പുള്ള സമയത്താണെങ്കിൽ ഒട്ടും ആവില്ല. ഞാൻ മിക്കവാറും ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഈ കൗണ്ടർ ടോപ്പിൽ തനിയെ വെക്കാതെ എന്തെങ്കിലും ഒരു ടവൽ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാട്ടോ എപ്പോഴും പോവാറ്. അടുക്കള പൂട്ടി പോകുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണത്. പിന്നെ ഈ അവൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ആ കൺസിസ്റ്റൻസി നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്കിങ്ങനെ ഇഡ്ഡലിയൊക്കെ നല്ല ഫ്ലഫി ആയിട്ടും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. അതുപോലെ ഇത് നേരെ അപ്പത്തിനും നമുക്കിതുപോലെ തന്നെ അവൽ ചേർത്തിട്ട് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പി കാച്ചേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനെപ്പോഴും അങ്ങനെ കപ്പി കാച്ചാറൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ സമയമില്ലെങ്കിൽ അരച്ചെടുക്കുമ്പോൾ കപ്പി കാച്ചേണ്ട ഒരാവശ്യമില്ല. അവൽ കുറച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ലേസ് അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി ഏറ്റവും അവസാനം എന്ത് മാവാണെങ്കിലും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ തനിയെ വെക്കാതെ എന്തെങ്കിലും ഒരു ടവൽ ഇട്ടിട്ട് വെക്കുകയാണെങ്കിലും അതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കള പൂട്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ സൺഡേസ് എല്ലാവർക്കും നല്ല തിരക്കുള്ള ദിവസമാണ്. എനിക്കും പൊതുവേ നല്ല പണികൾ വരാറുണ്ട്. മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ മീൻ, ചെറിയ മീനൊക്കെ ആണെങ്കിൽ നന്നാക്കി കിട്ടില്ല. അത് നന്നാക്കലും ഒക്കെ നല്ല ഉഗ്രം പണികളായിരിക്കുള്ളൂ. പക്ഷേ ഈ ആഴ്ച നല്ല റിലാക്സ് ചെയ്ത് സമാധാനപരമായിട്ട് കൊണ്ടുപോകാൻ പറ്റി. പിന്നെ ഞാൻ ഈ മാവ് ഉണ്ടാക്കുമ്പോൾ കുറച്ചെടുത്ത് ഞാൻ ഇന്നത്തേക്ക് നാളത്തേക്ക് വേണ്ടത് മാത്രം പുറത്ത് വയ്ക്കും. മറ്റത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസം നമ്മൾ ഉപയോഗിക്കുന്നതിന് തലേ ദിവസം രാത്രി എടുത്ത് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. Thank you so much. Bye.